എറണാകുളത്തെ സിപിഎം വനിതാ നേതാവ് കെ ജെ ഷൈനെതിരായ അപവാദ പ്രചാരണ കേസിൽ കസ്റ്റഡിയിലെടുത്ത കെ എം ഷാജഹാനെ കൊച്ചിയിലെത്തിച്ചു. എറണാകുളം സൈബർ പോലീസ് തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് ഇന്നലെ രാത്രി വിഎസിന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയായ ഷാജഹാനെ കസ്റ്റഡിയിലെടുത്തത്. എറണാകുളം സൈബർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച ഷാജഹാനെ ഇന്ന് മെഡിക്കൽ പരിശോധന നടത്തി കൂടുതൽ ചോദ്യം ചെയ്യും. നിഷ ദിലീപ് ചേരുന്നു. നിഷ, പറയൂ.
രോഹിണി, ഇന്നലെ രാത്രിയാണ് കെ എം ഷാജഹാനെ തിരുവനന്തപുരം ആക്കുളത്തെ വീട്ടിൽ നിന്നും എറണാകുളം റൂറൽ സൈബർ പോലീസിന്റെ നേതൃത്വത്തിലെത്തിയ സംഘം കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം പുലർച്ചയോടുകൂടി കൊച്ചിയിലെത്തിച്ചു. നിലവിൽ ഷാജഹാനുള്ളത് എറണാകുളം റൂറൽ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ്. അല്പസമയത്തിനകം തന്നെ ഷാജഹാനെ വൈദ്യ പരിശോധനയ്ക്കായി കൊണ്ടുപോകും. അതിനുശേഷം ഔദ്യോഗികമായി അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ കെ ജെ ഷൈൻ്റെ രണ്ടാമത് ഷൈൻ നൽകിയ പരാതിയിലാണ് കെ എം ഷാജഹാനെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം കെ എം ഷാജഹാൻ ആലുവ സൈബർ പോലീസിന് മുന്നിൽ ഹാജരായി ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. മണിക്കൂറുകളോളം അന്ന് ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് വിട്ടയച്ചത്. പിന്നീട് വീണ്ടും തിരുവനന്തപുരത്തെത്തിയ ശേഷം ഷൈനെതിരായി സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തികരമായ പോസ്റ്റുകൾ വീണ്ടും ഷാജഹാൻ ഇട്ടു. അതേ തുടർന്ന് ഇന്നലെ രാവിലെ കെ ജെ ഷൈൻ വീണ്ടും പരാതി നൽകുകയായിരുന്നു. ഉച്ചയോടുകൂടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം ഇവിടുന്ന് പോലീസ് സംഘം തിരുവനന്തപുരത്ത് എത്തി ഷാജഹാനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഇന്ന് ഉണ്ടാകും. ഷാജഹാന്റെ അറസ്റ്റ് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയതിനു ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകും. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഷാജഹാനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കെ ജെ ഷൈനെതിരായ അപകീർത്തികരമായ അല്ലെങ്കിൽ അപവാദ പ്രചരണങ്ങൾ നടത്തിയതിനും സൈബർ ആക്രമണമൊക്കെ നടത്തിയതിനും കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ 2 പേരാണ് പ്രതികളായിട്ടുള്ളത്. ഒന്നാം പ്രതി പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവായിരുന്ന സി കെ ഗോപാലകൃഷ്ണൻ. സി കെ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യം തേടി എറണാകുളം സെഷൻസ് കോടതിയെ സമീപിച്ചിരുന്നു. സി കെ ഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോടതി പരിഗണിച്ചിരുന്നു. അന്ന് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കവേ കൂടുതൽ പോലീസിനോട് കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. എന്തായാലും ഗോപാലകൃഷ്ണൻ ഒളിവിലാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. അതിനിടെയാണ് ഷാജഹാനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. വീണ്ടും അപകീർത്തികരമായ പരാമർശങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടത്തി പങ്കുവച്ചു. അതുകൊണ്ട് രണ്ടാമത് വീണ്ടും ഈ കെ ജെ ഷൈൻ പരാതി നൽകി. അതേ തുടർന്നാണ് ഇന്നലെ ഷാജഹാനെ വീണ്ടും കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും 10 മണിയോടുകൂടി ഷാജഹാനെ വൈദ്യപരിശോധനയ്ക്കായി സൈബർ സ്റ്റേഷനിൽ നിന്നും ആലുവ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. രോഹിണി.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.